എന്തായിരുന്നു കണ്ടന്റ്?
ആ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ചതുരത്തിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ സ്വാതികയെ കൂടുതൽ ഇഷ്ടപ്പെടുകയും ചേട്ടനെ വെറുക്കപ്പെടുകയും ചെയ്യും. സ്വാഭാവികമായിട്ടുള്ള ആ ഒരു എങ്ങനെ ഉണ്ടായിരുന്ന അഭിനയമോ?
അത് കേട്ടാ മതി.
ഞാൻ ആദ്യമായിട്ടാണ് സ്വാസികമായിട്ട് അഭിനയിക്കുന്നത്. ഞാൻ അവരുടെ സിനിമകൾ അങ്ങനെ കണ്ടിട്ടുമില്ല, സീരിയലുകളും കണ്ടിട്ടില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസം.
ഞങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്ന സീന് വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ളൊരു സീനായിരുന്നു.
ബെഡ്റൂമിലുള്ള?
അല്ല.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
സീന് വായിച്ചിട്ട് ഞാൻ സിദ്ധാർത്ഥിനോട് ചോദിച്ചു, ഇത് തന്നെ ആദ്യം എടുക്കണം. അപ്പോഴാണ് സ്വാസികയുടെ എൻട്രി. സ്വാസിക ഒരു ഹാഫ് ഇതൊക്കെ ഇട്ടിട്ട് വന്നു. അവള് തന്ന ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. ഞാൻ കംഫർട്ടല്ലായിരുന്നു വാസ്തവത്തിൽ. അവളെന്നോട് പറഞ്ഞു, തല്ലിക്കോ ചേട്ടാ, ഞാൻ അവളുടെ ബട്ടക്സിൽ അടിക്കണം.
ശരിക്കും കൊടുത്ത പൊട്ടിയിലായിരുന്നു?
എന്താ ഇളകി കൂടെ?
ശരിക്കും കൊടുത്ത പൊട്ടിയിലായിരുന്നോ?
ഏ?
കൊണ്ടോ?
അല്ല, അവൾ എന്നോട് പറഞ്ഞു ഞാൻ പാഡ് വെച്ചിട്ടുണ്ടെന്ന്.
ആ.
ആ.
പോകാൻ നേരത്തെ അവന്റെ കുണ്ടി അടിച്ചു പൊളിച്ചിട്ടാ പോയെ. പറയാനുള്ള കാര്യം ഞാൻ അവള് പറയും.
നിങ്ങളത് രസിപ്പിക്കുകയും ദേഷ്യപ്പെടുത്തുകയും രസിപ്പിക്കുകയും സൂചിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. ഞങ്ങൾക്ക് ആ ഒരു സുഖം
ഫാമിലി ഉണ്ട് ചേട്ടന്. ഇങ്ങനെ ചതുരം പോലുള്ള സിനിമ ചെയ്ത് കഴിയുമ്പം അവർക്കൊരു അരോചകത്വം ഫീൽ ചെയ്യാറുണ്ടോ?
എൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ചതുരം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അതിനെ ബെറ്റർ ആക്കാമെന്ന് ചേട്ടന് തോന്നിയിട്ടുണ്ടോ? ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് നൂറിൽ നൂറാ. അപ്ഡേഷൻ ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്.
തോന്നിയിട്ടുണ്ട്.
ഒന്നുകൂടി അത് ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ.
ഓ, എൻ്റെ പൊന്നോ, ഇനി അതെങ്ങനെ?
എടി, ചെങ്ങായിക്കൊന്ന് വയസ്സാം കാലത്ത് പെൺകുട്ടികളുടെ തുള്ളിച്ചെടി കളിക്കാൻ ഉളുപ്പുമാനില്ല.
പോട്ടെ രമേ, പോട്ടെ രാധേ, പോട്ടെ എന്തു.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.